ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ ഈ ഈ ഒരു വീഡിയോയുമായി വരുന്നത്, നിങ്ങളുടെ മുന്നിലെത്തുന്നത് എൻ്റെ ജീവിത കഥകളുമായാണ്. എന്താ പറയുക, ഞാനും എൻ്റെ ഉമ്മയും അടങ്ങിയ, ഞാനും എൻ്റെ ഉമ്മ അടങ്ങിയ ഒരു ചെറിയ കൊച്ചു വീടും അതിൽ ഞാനും എൻ്റെ ഉമ്മയും എൻ്റെ അനിയത്തിയുമായിരുന്നു ആണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ കാലം അത് ജീവിച്ചു. എൻ്റെ ഉമ്മ എന്നെ ഒരു വീട്ടിൽ, ഒരു വലിയ പൈസക്കാരെ വീട്ടിൽ ജോലിക്ക് വേണ്ടിയിട്ട് എന്നെ കൊണ്ടാക്കി. ജോലിക്കെന്ന് വെച്ചാൽ കുട്ടീനെ അവിടുത്തെ കുട്ടികളൊപ്പം കളിക്കാനും കുട്ടീനെ നോക്കാനും ഒക്കെ വേണ്ടിയിട്ട് എന്നെ കൊണ്ടാക്കി. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പിന്നെ വീട്ടിൽ എൻ്റെ ഉമ്മയും എൻ്റെ അനിയത്തിയും മാത്രമായിരുന്നു. എൻ്റെ ഉമ്മ അന്ന് കൂലിപ്പണിക്ക് പോയിട്ട് കൂലിപ്പണിക്ക് പോണ ഒരാളായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ എൻ്റെ ഉമ്മയും ഉമ്മ അനുജത്തിനെ പഠിപ്പിക്കാനും ഇതിനൊക്കെ നിന്നു. ഉമ്മയും ചെറിയൊരു പണിക്കൊക്കെ പോണ ആളാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ എന്നെ ചവ ഒരു വീട്ടിൽ ജോലിക്ക് കൊണ്ടാക്കി, കുട്ടികളെ നോ കുട്ടീനെ നോക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ ഞാനവിടെ കുറേ കാലം നിന്ന് കുറേ കാലം നിന്നു. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഉണ്ടായ അനുഭവം ഭയങ്കര ക്രൂരമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു. പിന്നെ രാവിലെ ഞാൻ, അപ്പം എനിക്കൊരു ആറ് ഏഴ് വയസ്സുണ്ടാവുള്ളൂ. അപ്പം ഞാൻ രാവിലെയൊക്കെ എണീക്കാനൊക്കെ വൈകുമ്പോൾ, എണീക്കാൻ വൈകിയാൽ അവിടുത്തെ താത്ത വന്നിട്ട് എന്നെ ചെരുപ്പിട്ട കാല് കൊണ്ടൊക്കെയാണ് എന്നെ ചവിട്ടിയിട്ടും ഇതാക്കിയിട്ടും ഒക്കെ ഉണർത്തുക. അങ്ങനെ ഞാൻ കുറേ കാലം അങ്ങനെ ഒരുപാട് അവിടുന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചു. അപ്പം ഞാൻ വലുതാവുന്നതിനനുസരിച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വലിയ കുട്ടിയായി. അങ്ങനെ ഞാൻ അവിടെ ആൺകുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വലിയ കുട്ടിയായപ്പോൾ എന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഉമ്മാടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വീട്ടു ജോലിക്ക് ഒരാൾ വേണം, നിങ്ങളെ മോളെ വിട്ട് കൊടുക്കുമോയെന്ന്, അവിടെ കൊണ്ടാക്കി കൊടുക്കുമോയെന്ന് ചോദിച്ചു. അങ്ങനെ എൻ്റെ ഉമ്മ എന്നെ ഒരു വീട്ടു ജോലിക്ക് വീട്ടുപണിക്ക് വേണ്ടിയിട്ട് കൊണ്ടാക്കി കൊടുത്തു. അവിടെ അങ്ങനെ വീട്ടുപണിക്ക് വേണ്ടി അങ്ങനെ വീട് പണിക്ക് നിന്നിട്ട് പിന്നെ അവിടുന്ന് കുറേ കഴിയുമ്പോൾ അയാൾ വന്നിട്ട് പറയും, ഇവിടെ ശമ്പളം കുറവാണ്, അവിടുന്ന് ഞാൻ വേറെ കുറേ ശമ്പളമുള്ള സ്ഥലത്തേക്ക് ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ വീണ്ടും എന്നെ വേറൊരു വഴി, ഉമ്മയും അയാളും കൂടി വന്നിട്ട് വേറൊരു വീട്ടിൽ എന്നെ പണിക്ക് കൊണ്ടാക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പിന്നെ എനിക്കൊരു കുറേ കല്യാണം, നാട്ടിൽ നിന്ന് കുറേ കല്യാണാലോചനകളൊക്കെ വന്നു. അപ്പോൾ ഉമ്മാക്ക് ഈ നാട്ടിലുള്ളവർക്ക് അവരായിട്ട് കെട്ട് കല്യാണം കഴിച്ചു കൊടുക്കാനൊരു പാകമില്ല എന്നുള്ള ഇതാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന്, അതായത് കാ തമിഴ്നാട്ടിൽ നിന്ന് എനിക്കൊരു കല്യാണം വന്നപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ ആ കല്യാണത്തിന് സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചു. സമ്മതിച്ച് പോയപ്പോൾ ഞാൻ ജോലി ചെയ്യുമ്പോൾ എല്ലാവരും വീട്ടുകളിൽ വീട്ടു ജോലിക്കൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു, നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഇപ്പം എത്ര കഷ്ടപ്പെട്ടാലും പിന്നെ നിനക്ക് കല്യാണം കഴിച്ച് പോകുമ്പോൾ നല്ല സുഖമുള്ളത് തന്നെ ആയിരിക്കും നിനക്ക് കിട്ടുന്നുണ്ടാവുക, നല്ല ജീവിതം തന്നെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക എന്ന്. പക്ഷേ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു. എൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി എൻ്റെ കുറച്ചൊരു സ്വാതന്ത്ര്യമുള്ള ജീവിതവും ഇല്ലാതായി. പിന്നെ അവർ അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഭക്ഷണത്തിനോടൊന്നും യോജിക്കാനോ ഒന്നിനും പറ്റാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിന് ഭയങ്കര ദേഷ്യമുള്ള ഒരാളായിരുന്നു, നല്ല ദേഷ്യമുള്ള ഒരാളായിരുന്നു. അങ്ങനെ കുറച്ച് കാലം പോയി ചെന്ന ഉടനെ തന്നെ ഞാൻ ഗർഭിണിയാവുകയും ചെയ്തു. അങ്ങനെ ആ ഗർഭിണിയായ ഗർഭിണിയായി അപ്പം നമുക്ക് ഭക്ഷണത്തിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഭക്ഷണം കഴിക്കാതെയും താല്പര്യം ഭക്ഷണം കഴിക്കാതൊക്കെ ആവുമ്പോൾ ഛർദ്ദിക്കാൻ വരും. ഭക്ഷണം കഴിക്കാതൊക്കെ ആവുമ്പോൾ എൻ്റെ ഭർത്താവിന് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആൾ എന്നെ പ്ലേറ്റെടുത്ത് എൻ്റെ നേർക്ക് എറിയും. അതേപോലെ അങ്ങനെ മൂപ്പര് കുറേ ഉപദ്രവം എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അത് കല്യാണം കഴിഞ്ഞ് പോയ ഉടനെ അപ്പം തന്നെ എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും ഇതാക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഗർഭമുള്ള സമയത്ത് നമുക്ക് ഭക്ഷണം ആവശ്യം ഉണ്ടാവില്ല, എന്നാൽ നിസ്സാര പ്രശ്നം ഉണ്ടാകുമ്പോഴൊക്കെ അടിക്കാനും കുത്താനും ചവിട്ടാനൊക്കെ വരും. പിന്നെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എവിടേക്കോ തിരിഞ്ഞ് നടന്ന് ഇങ്ങനെ നടന്നു കൊണ്ടിരിക്കുമ്പോൾ മൂപ്പർക്ക് ദേഷ്യം വന്നപ്പോൾ അപ്പം ഞാൻ മൂന്നാം രണ്ടാം മാസം ഗർഭ രണ്ട് മാസമാണ് എൻ്റെ മോളെ ഞാൻ ഗർഭം ഉണ്ടായിട്ട് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പര് ദേഷ്യം വന്നിട്ട് എൻ്റെ ബാക്കിൽ വന്നിട്ട് ഒറ്റ നല്ലൊരു ചവിട്ടങ്ങട് തന്നു. അങ്ങനെ ഞാനവിടെ വീണ് കമിഴ്ന്ന് വീണ്. ആ വീണ വീഴ്ചയിൽ എൻ്റെ വയറ് തട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ കുറേ ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തിപ്പിടിച്ച് അങ്ങനെ. നിങ്ങളോട് ഇതൊക്കെ പറയണത് എന്താ വെച്ചാൽ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി ആയതുകൊണ്ടാണ് കേട്ടോ. വല്ലാത്തൊരു വിഷമത്തിലുള്ള ജീവിതമായിരുന്നു ഞാൻ ജീവിച്ച് വന്നിരുന്നത് എന്നുള്ളത് നിങ്ങളെ നിങ്ങളോട് എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അങ്ങനെ കഴിഞ്ഞ് മോളെ പ്രസവിച്ച് മോളെ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ട് എൻ്റെ വീട്ടുകാർ പിന്നെ അയാളെ ഉപദ്രവം സഹിക്കാൻ പറ്റാതായിട്ട് കൊണ്ടുപോകണ്ട പറഞ്ഞയക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പെൺകുട്ടിയല്ലേ, അപ്പം എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും അങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് തന്നെ പോയി. തമിഴ്നാട്ടിൽ പോയി കുറച്ച് കാലമൊക്കെ അവിടെ ജീവിച്ച് കുറേ കാലം അങ്ങനെ കുറേ കാലം ജീവിച്ചു. അവിടെയും കുറേ ദുരിതങ്ങളൊക്കെ ആയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മോനെ രണ്ടാമത്തെ മോനെ എനിക്ക് വിശേഷം ഉണ്ടായി. രണ്ടാമത്തതും വിശേഷം ഉണ്ടായി. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ ഞാൻ കുറേ ഒരുപാട് ഇടങ്ങേറായിട്ട് അങ്ങനെ ആയിട്ട് മോനെ മോൻ്റെ പ്രസവവും കഴിഞ്ഞു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മൂപ്പര് ഭയങ്കര വെള്ളടിയും ഉപദ്രവവും കൂടുതലായപ്പോൾ ഞാൻ എൻ്റെ രണ്ട് മക്കളായിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്ന് എൻ്റെ ഉമ്മാടെ ഒപ്പം നിന്നു. ഞാൻ ജോലിക്ക് പിന്നെ എൻ്റെ മക്കളപ്പോൾ ഒരുവിധം വലുതായി. എൻ്റെ മോനെ ഞാൻ ദർസിലാക്കി, മോളെ യത്തീംഖാനയിലാക്കി. അങ്ങനെ ഒരുവിധം വലുതാക്കി വലുതായി എൻ്റെ കുട്ടികൾ ഒരുവിധം വലുതായി. ഞാനും ഇതേപോലെ ഓരോരോ പണിക്ക് പോയിട്ട് കുട്ടികളെ വളർത്തി ഇങ്ങനെയൊക്കെ വലുതാക്കി. കുട്ടികളൊക്കെ വലുതാ വലുതായി. പിന്നെ അങ്ങനെയാണ്, അതാണ് എൻ്റെ ജീവിതം. ഇതുകൊണ്ട് അവസാനിച്ചില്ല. വീണ്ടും ഞാൻ അടുത്ത വീഡിയോവുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും എന്നോട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. Okay, bye.